Hi, hello. ഇന്ന് ഞങ്ങളൊരു നമ്മുടെ അമ്മമാരൊക്കെ ഉടുക്കുന്ന തരത്തിലുള്ള ഒരു സാരി നമ്മളിവിടെ കണ്ടു. അപ്പൊ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. നമ്മളിപ്പോ ചെറിയ ബോർഡറിൽ, പ്ലെയിനില് ചെറിയ ബോർഡർ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രൈപ്സ് വർക്ക്, ചെറിയ ചെറിയ ബുട്ടാസ്, അല്ലെങ്കിൽ ചെറിയ ഫ്ലോറലിന്റെ പ്രിന്റ്സ് വരുന്ന രീതിയിലൊക്കെ ചോദിക്കാറുണ്ട് ഇവിടെ. ചെറിയ കസവ് വേണം, അതാണ് എല്ലാവരുടെയും ആവശ്യം. അപ്പൊ അങ്ങനെ ചെറിയ കസവില് സ്ട്രൈപ്സും അതേപോലെ ചെറിയ ഫ്ലോറലൊക്കെ ആയിട്ട് അത് ചെറിയ സെറി വർക്കില് നമ്മുടെ artsilk tussar മിക്സിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അമ്മമാരൊക്കെ ഉടുക്കുന്ന നമ്മുടെ ഒരു പഴമ, ഒരു നൊസ്റ്റാൾജി ഫീല് തരുന്ന സാരി. കാരണം ചെറിയ കസവുകളാണ് കണ്ടോ. ഇത് സ്ട്രൈപ്സിൽ വന്നുകൊണ്ട് നമുക്കതൊരു ട്രെൻഡി പുതിയതായിട്ടൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ സ്റ്റിൽ നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ തരുന്ന തരത്തിലുള്ള ഒരു സാരി തന്നെയാണ്. ഈ സാരിക്ക് റേറ്റ് വരുന്നത് 1698 ആണ്. ഇതിന്റെ 4 ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് നല്ല വൈൻ ഷെയ്ഡില് ആന്റിക് സെറിയിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ മുന്താണി കണ്ടോ, അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ദേ കണ്ടോ, ചെറിയ നല്ല വർക്കാണ്. ഈ ഒരു പ്രൈസിന് ഈ സാരി നല്ല വർത്ത് ആയിരിക്കും. നെക്സ്റ്റ് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. അതിൽ മുന്താണി സെയിം വർക്ക് ആട്ടോ, സെയിം ഡിസൈൻസിൽ 4 ഷെയ്ഡാണ്. ഇതിൽ നമുക്ക് ചെറിയ ടാസ്ലിങ്സ് വരുന്നുണ്ട് നമ്മുടെ പല്ലു പാട്ടില്. ആൻഡ് ബോഡി മൊത്തം ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിട്ട് പ്ലെയിനില് ഈ സെയിം കസവാണ് വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് അല്ലേ. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇത് മൊത്തം നമ്മൾ ഉടുത്തിട്ട് വരുമ്പോ ഉണ്ടല്ലോ, എനിക്ക് തോന്നണേ നല്ലൊരു നമുക്ക് നമ്മളുടെ ബ്യൂട്ടി എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സാരിയാണിത്. കാരണം ഫുൾ ആ സ്ട്രൈപ്പ് വർക്ക് വരുമ്പോ തന്നെ ഒരു ക്ലാസിക് ഫീല് ഈ സാരി കൊണ്ടുവരുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ജെറ്റ് ബ്ലാക്ക് ആണ്. അത് ഇതിലും സൂപ്പർ ആയിരിക്കും. വാവ്, ദേ കണ്ടോ. നെക്സ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ആ ബ്ലാക്ക് കളറ്. ഇതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസസ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോഴും നല്ല ഭംഗിയായിരിക്കും മൊത്തം കാണാനായിട്ട്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഞാൻ നേരത്തെ കാണിച്ചില്ല. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്, പ്ലെയിൻ ആൻഡ് ആ ചെറിയ ബോർഡർ തന്നെ സെയിം വീവിങ് തന്നെ ബ്ലൗസിലും വന്നിട്ടുണ്ട്. കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ പിള്ളേർ സെറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതില് antique and silver zari mix ആയിട്ട് വന്നേക്കുന്നത്. മുന്താണി ഇങ്ങനെയാണ്. മുന്താണിയിലുള്ള ഡിസൈനും അതുപോലെ തന്നെ ആന്റിക് ആൻഡ് സിൽവർ മിക്സിലാണ് വന്നേക്കുന്നത്. സെയിം ടാസ്ലിങ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വന്നിട്ട് ഇതേപോലെ തന്നെ ഈ സെയിം തന്നെ ആന്റിക് വർക്ക് ആണ് ബോർഡർ ആയിട്ട് വരിക. ഇതിന് നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസസ് യൂസ് ചെയ്യാം. ഇതും നേരത്തെ കാണിച്ച സെയിം ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബോർഡറിൽ നമുക്ക് ചെറിയ കസവ് വരും, അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഈ സാരി ഇഷ്ടപ്പെട്ടവർ ഞങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ശ്രീലക്ഷ്മി ബെസ്റ്റ് ചെയ്യുക. Thank you.